നൂഹ് നബി അടക്കമുള്ള അമ്പിയാക്കളെയും ഇന്നും പരിഹസിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് വഹാബി പ്രസ്ഥാനത്തിന്റെ അജണ്ടയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വഹാബികൾ തീവ്രവാദികളാണ്, ക്രൂരന്മാരാണ്, ഒരുപാട് പേരെ കൊന്നു തള്ളിയിട്ടുള്ളവരാണ്, കൊല്ലാൻ വേണ്ടി ആഹ്വാനം ചെയ്തിട്ടുള്ളവരാണ്, അവരല്ലാത്തവരെ നശിപ്പിക്കാൻ വേണ്ടി തക്കം പാർത്തിരിക്കുന്നവരാണ് വഹാബികൾ എന്ന കാര്യത്തിൽ ഒരാൾക്കും തർക്കമുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മനുഷ്യത്വമില്ലായ്മ ഏതെന്ന് ഒരാളോട് ചോദിച്ചാൽ നിസ്സംശയം ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന ഒരു പ്രസ്ഥാനമാണ് വഹാബി പ്രസ്ഥാനം. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, ഒരു പാവം അമ്മ വാവിട്ട് കരയുകയാണ്. അവരിന്നോളം അനുഭവിച്ചിട്ടില്ലാത്ത വേദനയാണ് ആ പാവം അമ്മ കടിച്ചമർത്തുന്നത്. അമ്മ മാത്രമല്ല, അവരുടെ കുടുംബങ്ങളും കേരളമൊട്ടാകെ വാവിട്ട് കരയുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. മാധ്യമ പ്രവർത്തകരുടെ മുമ്പിൽ ഇന്നേ വരെ ആ അമ്മ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടാവില്ല. ആ കുടുംബത്തിൽ ആരും തന്നെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടാവില്ല. ആ അമ്മ മാധ്യമ പ്രവർത്തകരുടെ മുമ്പിൽ പോലും നിലവിളിക്കുകയാണ്. ഇന്ന് രാവിലെ ഒരു ചാനൽ കണ്ടപ്പോൾ വളരെയേറെ വേദന തോന്നിപ്പോയി. ഇന്നും എൻ്റെ മകനെ കിട്ടിയില്ലെങ്കിൽ ഞാനെങ്ങനെ എൻ്റെ കിടക്കപ്പായയിൽ കിടന്നുറങ്ങുമെന്നാണ് ആ അമ്മ ചോദിച്ചുകൊണ്ട് വാവിട്ട് നിലവിളിക്കുന്നത്. ഈ വേദന അനുഭവിക്കുന്ന സമയത്താണ് ക്രൂരവും നീചവുമായ രീതിയിൽ വഹാബികൾ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ആ അമ്മ മതം നോക്കാതെ സർവ്വദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. താൻ പത്ത് മാസം ചുമന്നു പറ്റ വളർത്തി വലുതാക്കിയ തന്നെ ദാരിദ്ര്യത്തിൽ നിന്നും കരകയറ്റാൻ വേണ്ടി ചെറുപ്പത്തിൽ തന്നെ പ്രയത്നിച്ച പൊന്നോമനക്ക് വേണ്ടി കടലിൽ അകപ്പെട്ടപ്പോൾ ആത്മാർത്ഥമായി അബൂജഹല് പ്രാർത്ഥിച്ചു. അതുമൂലം അബൂജഹലിന് പ്രാർത്ഥനക്കുത്തരം കിട്ടി എന്നാണ് വഹാബികൾ ജൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വഹാബികളുടെ ഭാഷയിൽ പറഞ്ഞാൽ അതേ ആത്മാർത്ഥതയോടുകൂടി ആ അമ്മയും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയുണ്ടായി, ജീവനോടുകൂടി ഞങ്ങളിലേക്ക് തിരിച്ചു കിട്ടണേ എന്ന്. ഇപ്പോൾ ആ അമ്മയ്ക്ക് ആ പ്രതീക്ഷ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എട്ട് ദിവസത്തിലേറെയായി അർജുൻ എന്ന് പറയുന്ന തന്റെ പൊന്നോമന മണ്ണിനടിയിലായിട്ട് ഇനി മണ്ണിനടിയിൽ തന്നെയാണോ അതോ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയതാണോ, വെള്ളത്തിൽ മുങ്ങിപ്പോയതാണോ, ഒലിച്ചുപോയി മറ്റെവിടെയെങ്കിലും രക്ഷപ്പെട്ട് കിടക്കുന്നുണ്ടോ എന്നൊന്നും ആ അമ്മക്കറിയില്ല.
കാരണം രണ്ട് ദിവസം വരെ തന്റെ മകന്റെ ഫോണിലേക്ക് ആരൊക്കെ വിളിച്ചിട്ടുണ്ടോ അപ്പോഴൊക്കെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്, എടുക്കുന്നില്ല. വെള്ളത്തിലാണെങ്കിൽ എങ്ങനെയാണ് ഫോൺ റിങ് ചെയ്യുക എന്ന് പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. കേരളമൊട്ടാകെ ആ അമ്മയുടെ വേദനയിൽ പങ്കുചേർന്നുകൊണ്ട് മതമോ രാഷ്ട്രീയമോ ജാതീയതയോ ഇല്ലാതെ ആ അമ്മയുടെ മകനെ തിരിച്ചു കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അപ്പോഴാണ് ക്രൂരവും പൈശാചികവുമായ രീതിയിൽ വഹാബികളും യുക്തിവാദികളും പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. യുക്തിവാദികൾ ചോദിക്കുന്നത്, അബൂജഹൽ പണ്ട് മക്കയിൽ വെച്ചുകൊണ്ട് കടലിൽ അകപ്പെട്ടപ്പോൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്നാണല്ലോ മുജാഹിദിന്റെ പരിഭാഷയിലുള്ളത്. ആ പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടി എന്നുമാണല്ലോ മുജാഹിദിന്റെ പരിഭാഷയിലുള്ളത്. എന്തേ ഇപ്പോൾ ആ അമ്മയ്ക്ക് ഉത്തരം കൊടുക്കാൻ അള്ളാഹു ഇല്ലേ? എവിടെ പോയി അള്ളാഹു എന്നാണ് യുക്തിവാദികൾ ചോദിക്കുന്നതെങ്കിൽ വഹാബികൾ ചോദിക്കുന്നത്, ഒരുപാട് ഔലിയാക്കളുണ്ടല്ലോ, ഒരുപാട് അമ്പിയാക്കളുണ്ടല്ലോ, ആ അമ്പിയാക്കൾക്കൊക്കെ കഴിവ് കൊടുക്കുന്നത് അള്ളാഹു ആണെന്നാണല്ലോ മുസ്ലിമീങ്ങളായ നിങ്ങൾ പറയുന്നത്. അമ്പിയാക്കളോടോ ഔലിയാക്കളോടോ സഹായം ചോദിച്ചാൽ അള്ളാഹു നൽകിയ കഴിവുകൊണ്ട് സഹായിക്കുമെന്നാണല്ലോ മുസ്ലിമീങ്ങൾ വിശ്വസിക്കുന്നത്. എന്തേ നിങ്ങൾ ഔലിയാക്കളോട് പറയാത്തത്? നിങ്ങൾ എന്തുകൊണ്ടാണ് അമ്പിയാക്കളോട് പറയാത്തത്? എന്തേ നിങ്ങളുടെ അമ്പിയാക്കൾക്കും ഔലിയാക്കൾക്കും കഴിവ് കൊടുക്കാൻ അള്ളാഹു ഇല്ലേ? അള്ളാഹു എവിടെ പോയി? അള്ളാഹുവിന്റെ കഴിവ് നശിച്ചു പോയോ എന്ന് യുക്തിവാദികൾ ചോദിക്കുന്ന അതേ ചോദ്യം ക്രൂരവും പൈശാചികവുമായ രീതിയിൽ തീവ്രവാദികളായ വഹാബികൾ ചോദിക്കുകയാണ്. അർജുൻ വഹാബി മതത്തിലല്ല എന്ന് കരുതി, ഹൈന്ദവനാണെന്ന് കരുതി ഈ പ്രയാസം അനുഭവിക്കുന്ന നേരത്തല്ല വഹാബികളുടെ തീവ്രവാദം പുറത്തെടുക്കേണ്ടത്. ഇസ്ലാം തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, ഇസ്ലാം തീവ്രവാദത്തെ അനുവദിക്കുന്നില്ല എന്നിരിക്കെ ഹൈന്ദവനാണ് അർജുൻ എന്ന് കരുതി അവനെ പരിഹസിക്കുകയാണ്, ആ അമ്മയെ പരിഹസിക്കുകയാണ്, അവർക്ക് അനുഭവപ്പെട്ട വേദനയിൽ സന്തോഷിക്കുകയാണ് വഹാബികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലുള്ള സർവ്വജനങ്ങളും വാവിട്ട് കരയുമ്പോൾ അർജുനന് വേണ്ടി മതമോ രാഷ്ട്രീയമോ ജാതിയോ നോക്കാതെ പ്രാർത്ഥിക്കുമ്പോൾ വഹാബികൾ അർജുനന്റെ കുടുംബത്തിന് നേരിട്ട ആ പ്രയാസത്തിൽ, ആ വിഷമത്തിൽ സന്തോഷിക്കുകയാണ്. അർജുനന്റെ ആ തിരോധാനത്തിൽ അവർ ആനന്ദം കൊള്ളുകയാണ്. വാട്സപ്പിലൂടെ യൂട്യൂബിലൂടെ അള്ളാഹുവിനെയും ഔലിയാക്കളെയും പരിഹസിക്കുകയാണ്. അള്ളാഹു തആല ഏതെങ്കിലും ഒരു നിലക്ക് ആ കുടുംബത്തിന് ആശ്വാസമാകുന്ന വിധത്തിൽ ആ സഹോദരനെ കണ്ടെത്താൻ തൗഫീഖ് നൽകട്ടെ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നൂഹ് നബിയുടെ കാലത്ത് വഹാബികളുടെ നേതാക്കന്മാർ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. അന്ന് നൂഹ് നബി അലൈഹിസ്സലാം ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാത്ത, ഒരു നിലക്കും ഒരു തുള്ളി വെള്ളം പോലും വരാൻ സാധ്യതയില്ലാത്ത ഒരു സ്ഥലത്ത് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം നൂഹ് നബി അലൈഹിസ്സലാം ഒരു കപ്പൽ പണിയുകയുണ്ടായി. ആ കപ്പൽ പണിയുമ്പോൾ ഇന്നത്തെ വഹാബികളുടെ അന്നത്തെ നേതാക്കന്മാർ നൂഹ് നബി അലൈഹിസ്സലാമിനെ പരിഹസിക്കുകയുണ്ടായി. ഒരു തുള്ളി വെള്ളം പോലുമില്ലാത്ത, ഒരു നിലക്കും വരാൻ സാധ്യതയില്ലാത്ത ഒരു സ്ഥലത്താണോ നൂഹ് കപ്പൽ പണിയുന്നത്? ഇതെങ്ങനെയാണ് കടലിലേക്ക് എത്തിക്കുക? നൂഹ് നബിക്ക് ഭ്രാന്താണോ എന്നാണ് അന്നത്തെ വഹാബികൾ ചോദിച്ചതെങ്കിൽ, നൂഹ് നബി അലൈഹിസ്സലാമിനെയും അള്ളാഹുവിനെയും പരിഹസിച്ചതെങ്കിൽ, അതേ നേതാക്കന്മാരുടെ അനുയായികൾ ഔലിയാക്കളെയും നൂഹ് നബി അടക്കമുള്ള അമ്പിയാക്കളെയും ഇന്നും പരിഹസിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് വഹാബി പ്രസ്ഥാനത്തിന്റെ അജണ്ടയാണ്. അവരുടെ നേതാക്കന്മാരുടെ നിർദ്ദേശപ്രകാരമാണ് ഇതെല്ലാം അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ല എങ്കിൽ അതിനെതിരെ ഒരു കുടുംബം വേദന അനുഭവിക്കുന്ന സമയത്ത് നിങ്ങൾ ഇങ്ങനെ ട്രോളരുത്, നിങ്ങൾ അതുകൊണ്ട് ആഘോഷമാക്കരുത്, നിങ്ങളൊരു കുടുംബത്തെ വേദനിക്കുന്ന സമയത്ത് പരിഹസിക്കരുതെന്ന് പറയാൻ ആണായി പറന്ന ഒരു നേതാവെങ്കിലും വഹാബി പ്രസ്ഥാനത്തിൽ ഇല്ലാതെ പോയതിന് കാരണം അവരുടെ ഒളി അജണ്ടകളാണ് ഇതെല്ലാമെന്ന് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. അതുകൊണ്ട് തന്നെ വഹാബി പ്രസ്ഥാനം പിഴച്ചതാണെന്ന് മാത്രമല്ല, വഹാബി പ്രസ്ഥാനം ക്രൂരന്മാരാണ്, മനുഷ്യത്വമില്ലാത്തവരാണ്, തീവ്രവാദികളാണ് എന്ന് മുസ്ലിമീങ്ങൾ മാത്രമല്ല ഓരോ മനുഷ്യരും തിരിച്ചറിയുന്നത് നന്നായിരിക്കും. വഹാബിസത്തെ തുടച്ചു നീക്കാൻ, വഹാബികളെന്ന തീവ്രവാദികളെ ഇല്ലായ്മ ചെയ്യാൻ കേരളീയ മനസാക്ഷി ഇനിയും ഉണരാതെ പോയാൽ അത്യധികം അപകടകരമായിരിക്കും. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.